ഇത് സ്റ്റോബറി പേരെന്ന് പറയും. ഇത് ചെറിയ ഇതിൻ്റെ പേരക്കയുടെ വലിപ്പം ചെറുതാണ്, ചെറിയ സ്ട്രോബെറിയുടെ അത്രയേ ഉള്ളൂ. കണ്ടോ, നമ്മളിത് കുറേയേറെ ഇതിലുണ്ടായിട്ടുണ്ട്. മുകളിലോട്ട് മരം ഇച്ചിരി മേളിൽ ലോങ്ങായിപ്പോയി. നമ്മൾ മേളിൽ നിന്ന് കുറച്ച് പറിച്ചെടുക്കാതെ വിചാരിക്കും. കുറേ നിപ്പുണ്ട്. നല്ല ടേസ്റ്റിയാണ്. പിന്നെ പുളിയും മധുരം കലർന്നതായിട്ട് നല്ല ടേസ്റ്റ്. കണ്ടമാനം നിപ്പുണ്ട്. ഇങ്ങോട്ട് വന്ന് ഇതുണ്ടോ, ഇത് ഞുരി ഞുരാ നിൽക്കുക, ഞുരി ഞുരാന്ന് ഇത് കാ നിപ്പുണ്ട്. ഇതുണ്ടോ? നിറച്ച് കായ ചുവന്ന് നിൽക്കുന്നുണ്ട്, നിറച്ച് കാ നിപ്പുണ്ട്, നല്ല ഇതായിട്ട് നിപ്പുണ്ട്. നമ്മളത് കുറച്ച് പറിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, അത് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇതേ വലിപ്പമേ ഉള്ളൂ ഇതിൻ്റെ, നല്ല ടേസ്റ്റാണ്. നാല് സൈഡിലും കണ്ടമാനം. ഇതൊരു പുതിയ വെറൈറ്റിയാണ്, സ്ട്രോബെറി എന്നുള്ള പേനയുടെ വെറൈറ്റിയാണ്. അതിനെന്തുമാത്രം വെറൈറ്റി. ഇതിപ്പോൾ ഈ വർഷം ആദ്യമായിട്ട് കായ്ക്കുകയാണ്. ഇതിൻ്റെ കൂടി കൂടുതൽ ഫ്രൂട്ട്സ് ഇനങ്ങളുടെ വിശേഷമായി പുതിയ വീഡിയോ ചാനലോ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.